മോദി സർക്കാരിന്റെ കാലത്ത് കേരളത്തിന് മുൻകാലങ്ങളെക്കാൾ വലിയ തോതിൽ വിഹിതം നൽകിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ധനകാര്യ കമ്മീഷനുകൾ വഴിയുള്ള വിഹിത വിതരണം ആരുടെയും ഔദാര്യമല്ല, ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൃത്യമായ കണക്കുകൾ നിരത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
മോദി സർക്കാരിന്റെ കാലത്ത് കേരളത്തിന് മുൻകാലങ്ങളേക്കാൾ വലിയ തോതിൽ വിഹിതം നൽകിയെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ബി ജെ പി പ്രതിനിധി സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. എന്നാൽ ഇതിന് കൃത്യമായ കണക്ക് നിരത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകി. ധനകാര്യ കമ്മീഷനുകൾ വഴിയുള്ള വിഹിത വിതരണം ആരുടെയും ഔദാര്യമല്ല, ഭരണഘടനാപരമായി സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് ഈ വിഹിതം. ധനകാര്യ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങളിലും മാനദണ്ഡങ്ങളിലും കൈകടത്തി കേരളത്തിന് ലഭിക്കേണ്ട അർഹതപ്പെട്ട തുക നിഷേധിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതായാലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിദൂര ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നം അദ്ദേഹം കാണുന്നതായി കണ്ടിട്ടുണ്ട്. കേരളത്തെ ശ്വാസം മുട്ടിച്ച് നശിപ്പിക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറാനാണ് അദ്ദേഹവും കേന്ദ്ര സർക്കാരും തയ്യാറാകേണ്ടത്. അദ്ദേഹം കാണുന്ന സ്വപ്നമൊന്നും കേരള മണ്ണിൽ യാഥാർത്ഥ്യമാകുന്ന ഒന്നല്ല എന്നത് അദ്ദേഹം കാണണം. സ്വപ്നലോകത്ത് നിന്ന് ഇറങ്ങി വന്ന് ഈ തെറ്റായ നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
പതിനാലാം കമ്മീഷന്റെ കാലയളവിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് എന്നീ വർഷങ്ങളിൽ യഥാക്രമം പതിനാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയും പത്തൊൻപതിനായിരത്തി മുപ്പത്തിയെട്ട് കോടി രൂപയും പതിനഞ്ചാം കമ്മീഷന്റെ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുമാണ് കേരളത്തിന് ലഭ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് കോടി രൂപയും പതിനെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് കോടി രൂപയുമാണ് ലഭിച്ചത്. അതായത് മുൻ കമ്മീഷന്റെ കാലയളവിനേക്കാൾ നികുതി വിഹിതം കുറയുകയാണുണ്ടായത്. ഇത് ഒരു കാലത്തും സംഭവിച്ചിട്ടില്ലാത്ത കുറവ് വരുത്തലാണ് എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. ഈ വസ്തുത മറച്ചുവെച്ചാണ് ബി ജെ പി നേതാവ് അമിത് ഷാ വലിയ തോതിൽ വിഹിതം നൽകിയെന്ന് പറഞ്ഞ് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതേസമയം സംസ്ഥാനങ്ങൾക്ക് നാൽപ്പത്തിരണ്ട് ശതമാനം കേന്ദ്ര നികുതി വിഹിതം നൽകണമെന്നായിരുന്നു വൈ വി റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തത്. ഇത് മുപ്പത്തിമൂന്ന് ശതമാനമായി വെട്ടിക്കുറക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിച്ചത്. ഇത് ഇടതുപക്ഷമോ മറ്റോ ഉന്നയിച്ച ആരോപണവുമല്ല. പ്രധാനമന്ത്രി മോദിയുടെ ഓഫീസിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഇന്ന് നീതി ആയോഗ് സിഇഒ ആയി തുടരുന്ന ബി വി ആർ സുബ്രഹ്മണ്യം വെളിപ്പെടുത്തിയതാണ്. ഇത് നരേന്ദ്രമോദി ഇതുവരെ നിഷേധിക്കാനും തയ്യാറായിട്ടില്ല. കണക്കുകൾ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അമിത് ഷാ ഈ കാര്യങ്ങളിൽ കൂടി വ്യക്തത വരുത്തണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.